പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. പണ്ഡിറ്റ് കറുപ്പൻ വായനശാല പ്രസാധനം ചെയ്ത എ കെ മൊയ്തീന്റെ വീണ്ടെടുപ്പുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു.
പണ്ഡിറ്റ് കറുപ്പൻ വായനശാല പ്രസാധനം ചെയ്ത എ കെ മൊയ്തീന്റെ വീണ്ടെടുപ്പുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയിൽ നടന്ന ചടങ്ങിൽ തിരക്കഥാകൃത്തും കവിയുമായ സ്മിത ശൈലേഷ് ഉദ്ഘാടനം ചെയ്തു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ കെ പി രാജൻ ആനാപ്പുഴയുടെ വായനാ മുത്തശ്ശി രോഹിണിയമ്മയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
കഴിഞ്ഞില്ല, എടുത്തില്ല.
KKTM college vice principal doctor G Ushakumari പുസ്തക പരിചയം നടത്തി.
ഇവിടെ ഇരിക്കുന്ന 50 വയസ്സിന് മുകളിലുള്ള ചിലർക്കെങ്കിലും ചില കാര്യങ്ങൾ ഓർക്കാൻ പറ്റും. ഇതിന്റെ ഒരു ജീനിയോളജി തിരഞ്ഞു പോയാൽ അരവിന്ദന്റെ കാർട്ടൂൺ ചെറിയ ലോകവും വലിയ മനുഷ്യരും എന്ന് പറയുന്ന ആ ഒരു പഴയ കാലത്തെ പ്രസിദ്ധീകരണത്തിൽ വന്നിരുന്ന അതുപോലെ അതിൽ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്, രാമുവും ലീലയും ഒക്കെയുള്ള. അങ്ങനെ വരുന്ന അവർ കാണുന്ന കുറേ കാര്യങ്ങൾ അവരിങ്ങനെ പരസ്പരം കാണുമ്പോൾ സംസാരിക്കുകയാണ്. ഒന്ന് റോഡിൽ വെച്ച് കാണുന്നു, ലൈബ്രറിയിൽ വെച്ച് കാണുന്നു, കോളേജിലേക്ക് പോകുന്ന വഴി കാണുന്നു. അപ്പോൾ പിന്നെ ജോലി ലഭിക്കായ്ക, തൊഴിലില്ലായ്മയുടെ പ്രശ്നം, അതേപോലെ അഴിമതിയുടെ പ്രശ്നം, ഇന്നലെ നടന്ന ഒരു രാഷ്ട്രീയ പ്രസ്താവനയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് മനുഷ്യർ എന്താ പറയുക, മനുഷ്യർക്കപ്പുറം ഒരു പടി കൂടി ഉയർന്ന് പൗരരായിത്തീരുന്ന കുറച്ചും കൂടി രാഷ്ട്രീയ അഭിപ്രായവും സ്വതന്ത്രമായ നിലപാടുകളുമുള്ള മനുഷ്യർ കൂടുതൽ പൗരരായിത്തീരുന്നതിന്റെ ഒരു ഛായ, അതിന്റെ ഒരു ഛായ പുലർത്തുന്ന ഒരു പുസ്തകമാണിതെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ അതേസമയം ഇത് ഒരു പക്ഷേ ഈ സാഹിത്യശാസ്ത്രപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഇവിടെ സ്മിത സൂചിപ്പിച്ച പോലെ ഒരു തരത്തിൽ മാഷിന്റെ ജീവിതം തന്നെയാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പി എൻ പ്രൊവിൻ സംസാരിച്ചു. കേരള ആരോഗ്യ സർവകലാശാലയിൽ നിന്നും ഏഴാം റാങ്കോടെ വിജയിച്ച സാന്ദ്ര എൻ എച്ചിനെ ചടങ്ങിൽ അനുമോദിച്ചു. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും ഗ്രന്ഥകർത്താവ് എ കെ മൊയ്തീൻ നന്ദിയും പറഞ്ഞു.
മലയാളത്തിന്, കേരളത്തിന് തന്നെ ഏറെ വിലമതിക്കപ്പെടുന്നൊരു മനുഷ്യൻ, പണ്ഡിറ്റ് കറുപ്പന്റെ നാമധേയത്തിലുള്ള മലയാളത്തിന്റെ മഹാനായ മനുഷ്യൻ എം എൻ വിജയൻ അടക്കമുള്ള ആളുകൾ വായിച്ചു പോയ ഒരു പുസ്തകശാലയുടെ അല്ലെങ്കിൽ ഒരു വായനശാലയുടെ മുറ്റത്ത് വെച്ചാണ് ഒൻപതാമത്തെ പുസ്തകം പ്രകാശനം ചെയ്തത്. വീണ്ടെടുപ്പുകൾ എന്ന് പറയുന്ന ഈ പുസ്തകം, ഇതിലെ കൂടുതലും മാഷ് പരാമർശിക്കപ്പെടുന്നത് ആ കുറിപ്പുകൾ എന്നുള്ള നില.